അല്ല, ഞങ്ങൾക്കല്ലാതെ ടുഡുവിനെ വേറെ ആർക്കും കാണാൻ പറ്റൂല അല്ലേ? അല്ല, സിനിമയിലൊക്കെ അങ്ങനെയാണല്ലോ.
ഞാൻ തീരുമാനിക്കുന്നവർക്കല്ലാതെ എന്നെ മറ്റാർക്കും കാണാൻ സാധിക്കില്ല.
അപ്പൊ സിനിമയിലെ പോലെ തന്നെ.
കിട്ടി.
അല്ല, നീ എന്താ ചോദിക്കാൻ പോണ പറഞ്ഞേ?
എടാ പറയടാ. നീ മിണ്ടരുത്. നീ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടാണോ അത് നിന്റെ വരം ചോദിച്ചത്? അല്ലല്ല, മാറിക്ക്. ഞാൻ ചോദിക്കും, അപ്പൊ കേട്ടാ മതി രണ്ടുപേരും കേട്ടാ. Tudu ചോദിക്കട്ടെ?
ആ ആ.
ഞാൻ എൻ്റെ വരം ഉപയോഗിച്ചിട്ട് ഒരു വരവും കൂടി ആവശ്യപ്പെടുന്നു. എന്നിട്ട് ആ വരം എനിക്ക് എന്തിനാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഇരട്ടപ്പേര് എന്നെ ആരും വിളിക്കരുത്, എല്ലാവരും മറന്നു പോകണം, ഈ ഞാനുൾപ്പെടെ ഇവന്മാരും.
ആ ആ ആ ആ ആ.
അതാണ് എനിക്ക് വേണ്ട വരം.
അതാണ് നിന്റെ ആഗ്രഹമെങ്കിൽ അങ്ങനെ തന്നെ ആകട്ടെ. ഇതാ നിങ്ങളുടെ രണ്ടാമത്തെ വരം. ഇനി പറ, എന്തായിരുന്നു നിന്റെ ആ പേര്?
എൻ്റെ എടാ എന്തായിരുന്നല്ലോ എൻ്റെ ഇരട്ട പേര്?
എന്തായിരുന്നു?
ഓർമ്മയില്ലേ? സക്സസ്, വരം സക്സസ്. വർഷം കുറെ ഇട്ടിട്ടു ഞാൻ ആ പേര് കാരണം മാറി നാണം കെട്ടി ജീവിക്കാൻ തുടങ്ങിയിട്ട്. എന്റെ നാട്ടിലുണ്ടല്ലോ എന്റെ ഇരട്ട പേര് പറഞ്ഞാലേ അറിയുള്ളൂ. ഈ തെണ്ടികൾ എന്നെ ആ അവസ്ഥയിലാക്കി. ഞാൻ എന്തോരം ആഗ്രഹിച്ചിട്ടുണ്ടെന്നറിയ നാറികളൊക്കെ മറവിയെന്ന് ചത്തുയിരുന്നെങ്കിൽ ഇത്. Love you Tudu, love you.
എടാ മണ്ടനാണ് നീ, ഇതൊക്കെ ആരെങ്കിലും വരവിട്ട് ചോദിക്കോ?
അതുകൊണ്ടുണ്ടായ മാനക്കേട് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല. പിന്നെ വരം അതെനിക്ക് ഒന്നും കൂടി ഉണ്ട്. കണ്ടോ എന്താ ചോദിക്കാൻ പോണെന്ന്. Tudu, അടുത്ത വരം ചോദിക്കട്ടെ?
അടുത്ത വരം അവനുള്ളതാണ്, മൂന്നാമത്തേത്.
അതെങ്ങനെ ശരിയാവും? എനിക്കൊരു വരവും കൂടിയില്ലേ? ഞാൻ രണ്ടു വരം ചോദിച്ചില്ലേ?
നീ ഒരു വരം കൂടെ ചോദിച്ചത് നിനക്ക് നൽകിയ ആദ്യ വരം ഉപയോഗിച്ചുകൊണ്ടാണ്. അപ്പോൾ ആദ്യ വരം നഷ്ടപ്പെടുത്തി പുതിയൊരു വരം നേടി. അതിൽ നീ നിന്റെ ആഗ്രഹവും നിറവേറ്റി. അതോടെ നിന്റെ വരം അവസാനിച്ചു.
അത് പറ്റൂല പറ്റൂല, കളിയാക്കണവരൊക്കെ കളിയാക്കിക്കോട്ടെ. എനിക്ക് വേറൊരു അത്യാവശ്യം കൂടി ചോദിക്കാണ്ട് വരായിട്ട് പ്ലീസ്. ഇതെനിക്ക് വേണ്ട, എനിക്ക് പുതിയത് മതി പ്ലീസ്. ഒരു ചാൻസ്, ഒരു ചാൻസ് പ്ലീസ്.
നിറവേറ്റിയ വരം ഇനി തിരിച്ചെടുക്കാനാവില്ല. നീ തന്നെയാണ് ഈ വരം തിരഞ്ഞെടുത്തത്. ഇത് നിന്റെ വിധിയാണ്. ഇനി നിന്റെ അവസരമാണ്, അവസാന വരം.